ഞാൻ വന്നടക്ക് ചെറുവന്ന് വന്നടക്ക് അകത്ത് കയറി കിടന്നു. ജസ്റ്റ് കഞ്ഞി കൂടി നേരത്തെ കിടന്ന് ഞാൻ ഉറങ്ങി. ഇത് വന്ന് ഞാൻ ഇറങ്ങിയിട്ടു അങ്ങനെ വെച്ച.
വീട് പൊളിച്ചിട്ടുണ്ടോ?
വീട് ഒരു സൈഡ് പറ്റ നേരത്തെ പൊളിഞ്ഞാണ്.
ഒരു സൈഡ് ഒന്നും കൂടി പൊളിഞ്ഞു.
ഒന്നും കൂടെ പൊളി. ആ.
പുളിങ്ങോം ആറാട്ടുകടവിൽ കാട്ടാനയുടെ ആക്രമണം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
ഇപ്പം രാവിലെ നിങ്ങൾ അറിഞ്ഞതല്ലേ?
ആ, രാവിലെ അറിഞ്ഞത്. അപ്പോൾ കട്ടിലിൻ്റെ മുകളിൽ കുറച്ച് അരി വണിച്ച് വെച്ചു. അരി വലിക്കുന്നത് ഞാൻ പൂച്ച ഞാൻ കേട്ടത്. അതുണ്ടാ മുറ്റത്ത് കൊണ്ടുവന്നു.
ഓ.
കുറേ തിന്ന്.
അതല്ലേ?
രണ്ട് മൂന്ന് വായ കളഞ്ഞു.
രണ്ട് മൂന്ന് വാഴ കളഞ്ഞു.
പുളിങ്ങോം ആറാട്ടുകടവിൽ കാട്ടാനയുടെ ആക്രമണം. ബുധനാഴ്ച പുലർച്ചെ ആറാട്ടുകടവിലെത്തിയ ആന കണിക്കാരൻ കുഞ്ഞിരാമന്റെ വീട് തകർത്തു. കട്ടിൽ ഉൾപ്പെടെ മറിച്ചിട്ടു. കട്ടിലിന് മുകളിൽ വാങ്ങിവെച്ചിരുന്ന അരിയും പുറത്തിട്ടു.
കുഞ്ഞിരാമേട്ടൻ ഇവിടെയാണോ താമസം?
ഒറ്റക്ക്?
ഒറ്റക്ക്. അപ്പം ഈ ആന ഇന്നലെ വലിച്ച് കളഞ്ഞ.
ഇന്നലെ രാത്രി ഇവിടെ വന്നു ആന. ഇത് നിങ്ങൾ അരി എവിടെ വെച്ചിട്ടുണ്ടായിന്?
അരി കട്ടിലിൻ്റെ മുകളിൽ.
അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് ഇത് വലിച്ച് പറിച്ചിട്ട്
അരി ആ മുറ്റത്തിട്ടു.
അരിയെല്ലാം എടുത്തിട്ട് അവിടെ മുറ്റത്തേക്ക് ഇട്ടു.
ആന ആക്രമിക്കുമ്പോൾ കുഞ്ഞിരാമൻ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. കുഞ്ഞിരാമൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. വാഴയും നശിപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞിരാമന് പെരിങ്ങോത്ത് മിച്ചഭൂമി ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ വീടിന്റെ പണികൾ ആരംഭിച്ചിട്ടില്ല.
ഇവിടെ പെരുങ്ങോത്തുണ്ടെന്നേ. അത് വീട് പണി ഇതുവരെ തീർന്നിട്ടില്ല.
പെരിങ്ങോത്ത് മിച്ചഭൂമി കിട്ടിയിട്ടുണ്ട്.
ആ, ഇതുവരെ എടുത്തിട്ടില്ല അവർ പണി.
എന്തേ?
ഉമ്മ എന്താണെന്നറിയില്ല. പൈസ ഞാൻ കൊടുത്തു, തറ കെട്ടാനുള്ള പൈസ കൊടുത്തു. ബാക്കി പൈസ അങ്ങനെ ബാങ്കിലുണ്ട്. ഇത് തറ കെട്ടാൻ
ഗവൺമെന്റിൽ നിന്ന് പൈസ എല്ലാം കിട്ടിയതാണ്.
കിട്ടിയതാണ്. എല്ലാം തേച്ചും തന്നിട്ടില്ല. തറ കെട്ടാനുള്ള പൈസ തന്നിട്ടില്ല. അത് ഇതുവരെ തറയും കെട്ടിയിട്ടില്ല.
നിരന്തരം കാട്ടാനശല്യമുണ്ടാകുന്ന പ്രദേശമാണ് cherupuzha പഞ്ചായത്തിൽപ്പെട്ട ആറാട്ടുകടവ്.
ശ്രീ ശങ്കരാചാര്യയിൽ +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.